ഹലോ, ANNUS FOODPATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായിട്ട് ഡെയിലി വ്ളോഗൊന്നും ഇടുന്നില്ല, മടിയായിട്ട്. ഓക്കെ, അപ്പം ഇന്ന് 7 മണിയായിട്ടുള്ളൂ. ഞങ്ങളൊരു യാത്ര പോവാണ്, ബാംഗ്ലൂർ ഒഫീഷ്യൽ ട്രിപ്പാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഈ വിശേഷങ്ങൾ കാണാം. ഇവരൊക്കെയുണ്ട്. പിന്നെ ഇതേ
ഈ വെട്ടി പുറത്തായല്ലോ.
ക്യൂട്ട്നെസ് വാരി വിതറുന്നു. അപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ ഒഫീഷ്യൽ ട്രിപ്പാണ്. പിന്നെ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പോകുന്നുണ്ടോ അവിടെ എൻ്റെ അമ്മയുണ്ടാകും. ബൈ വൺ ഗെറ്റ് വൺ ആണ് ഞങ്ങൾ. ഹൈലൈറ്റ് നിന്നാണ് യാത്ര. ഞങ്ങൾ പോകുന്ന വഴിക്ക് എടപ്പട്ടിയിൽ ജോൺ ചേട്ടൻ്റെ അടുത്ത് കയറിയിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതേ ലിഫി ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്കിനി എപ്പോഴാണ് ഇവിടുന്ന് ഫുഡ് കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല.
ആരും ആയിട്ടില്ല.
അതല്ലേ ഇപ്പൊ റമി കൊറേ പറഞ്ഞ ആരായിട്ടില്ല ആരായിട്ടില്ല എന്ന്. ദേ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താടാ ഒരു സന്തോഷമില്ലാത്ത?
നല്ല സന്തോഷമാണ്.
ഇവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ.
കടലക്കറി കണ്ടിട്ട് അടിപൊളിയാ തോന്നുന്നുണ്ട്.
എടുത്തു വെച്ചോ. അപ്പൊ അതേ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പൊ അതെ ഞങ്ങള് ബാംഗ്ലൂർ പോകുന്ന വഴിക്ക് ഒന്ന് എന്റെ വീട്ടിൽ കയറിയിട്ട്. ഹസ്നു എവിടെ പോയടാ? ഹസ്നു ആപ്ലിക്കേഷൻ ഇടാൻ പോയോ കുട്ടികൾക്ക്? ദേ പോകുന്നു.
ഇടുക്കി നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചതാട്ടോ.
എന്റെ ജോൺസേട്ടായി നട്ടു വളർത്തിയ വാഴക്കൊല.
നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചതാ. നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചതാ കേട്ടോ. കഴിച്ചു.
ആ നമ്മളിത് എടപ്പെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഫോറസ്റ്റ് ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും പിന്നെയും ഒരു വിശപ്പ്. ഞങ്ങളിതേ പൊറോട്ടയും ലിവർ ഫ്രൈ ചിക്കൻ എല്ലാം പകുതി ആയപ്പോഴാട്ടോ വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നുപോയി നോർത്ത്. കട്ടൻ
ഇത് മഴയത്ത് വെള്ളം കയറി, നല്ല മഴയത്ത്.
യാത്രകൾ തുടരുന്നു. ഇവിടെ ബാക്കിൽ ഒരാൾ കട്ടെന്നുറങ്ങിയിരുന്നു. എഴുന്നേറ്റോ?
ഞാൻ ഉറങ്ങുന്നില്ല.
അയ്യോ ഇല്ല, എന്റെ മുടിയൊന്ന് ബോർട്ടെക്സ് ചെയ്തു കേട്ടോ.
പൊളിച്ചു നോക്കാമല്ലോ.
നല്ല മധുര. അതവര് പൊളിച്ചിരുന്ന് തോന്നില്ല.
രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ടാ? രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ടാ?
ഞാനാ തന്നെ
ഇല്ല.
പോകുന്ന വഴിക്ക് ചക്ക മാങ്ങ
ഏ
100 രൂപയ്ക്കുള്ളതായോ?
ചേച്ചി.
ചക്കപ്പഴം നിന്ന് വയറ് നിറഞ്ഞപ്പോ അടുത്തത് ചായ ഉള്ളവര്. നമ്മുടെ തലശ്ശേരി കഫേ മൈസൂർ എത്തിട്ടോ. ഞങ്ങൾ മൈസൂർ അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി ഫുഡ് അടിക്കുന്നത്. എന്താ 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 പറയാ, ഭയങ്കര ഉഷാർ. എന്നിട്ട് എന്തിനാ ഇപ്പൊ പുക ചുളിക്കുന്നത്?
കഴുത്ത്.
എന്താ സരോന്റെ ഒരു കോമഡി. ഞങ്ങൾ ചായ കുടിക്കലും കാപ്പ് കുടിക്കലും. ഇത് ശരിക്കും നല്ല എൻ്റെ എല്ലാ ട്രിപ്പുകളും നല്ല എൻജോയ്മെന്റ് ആണ്, ബിസിനസ് ട്രിപ്പാണ്. കാരണം എന്താ,
സെയിം വൈബുള്ള ആൾക്കാരാ കൂടെ ഉള്ളത്.
സങ്കടങ്ങളെല്ലാം മനസ്സിലൊതുക്കിയുള്ള യാത്രയാണ്.
എല്ലാവരും ഫുഡീസാണ് അത്യാവശ്യം. നമ്മൾ കുറെ വേസ്റ്റ് കളയുന്ന അടുത്തൊക്കെ.
നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ നല്ല ഫുഡീസാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വൈബാണ്. ഇങ്ങനെ ഇതിപ്പോ മൈസൂർ എത്തിയിട്ടുള്ളൂ, ഇനി ബാംഗ്ലൂർ എത്തണം. ബാംഗ്ലൂരത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ നല്ല തീറ്റയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. എൻ്റെ പൊന്നോ, ഇതൊക്കെ ഇനി എവിടെ കൊണ്ട് തീർക്കുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഉറക്കം വരുന്നുണ്ട്. ഞാൻ ബാക്ക് സീറ്റിലേക്ക് മാറി. അങ്ങനെ ഇതാ നമ്മൾ ആഫ്റ്റർ 7 hours Bangalore എത്തിയിട്ട്. നമ്മുടെ രാവിലെ അല്ലേ?
7 hours?
11ല്ല, 7 മണിക്ക് ഇറങ്ങിക്ക് ഇപ്പൊ 6 മണിയായി, 11 മണിക്കൂറായി.
6, 11 hours.
11 അവേഴ്സായി.
ആ നമ്മൾ തിന്നാൻ നിർത്തിയ സമയമൊക്കെ കൂട്ടും.
ആ പിന്നെ എല്ലാം കൂട്ടും.
എല്ലാം കൂട്ടും.
പുറപ്പെട്ട് തൊട്ട് എത്തുന്നവരെ കൂട്ടും.
ആ എന്നാ സമയം എന്തായാലും ഇത്രയായി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ കോഴിക്കോട് നിന്നല്ലേ വന്നത് അല്ലേ?
കിട്ടുന്നത് ചക്ക മാങ്ങ എല്ലാം കണ്ടൊക്കെ നിർത്തി നിർത്തി വന്നാൽ മതി.
ഞാൻ വയനാട്ടിൽ നിന്ന് എല്ലാ സമയമാണ് കൂട്ടിയത്. ഓക്കെ, കോഴിക്കോട് നിന്ന് വന്ന സമയം.
ഇപ്പുറത്ത് 11 മണിക്കൂർ വേണ്ട, നമ്മളെ കയ്യിൽ കൊണ്ടാണ് 11 മണിക്കൂർ.
നമ്മുടെ കയ്യിൽ ഇപ്പം എല്ലായിടത്തും നിർത്തി തിന്ന് പറ്റിയൊരു
കൂട്ടാളികൾ.
MDയും കൂട്ടാളികളും. സ്ഥലം നന്നായാലല്ലേ ഉടല് നന്നാവൂ, പിന്നല്ലേ വാല് നന്നാവൂ. കൂടുള്ള നോക്ക് ഏറ്റവും പ്രായമുള്ള ആളോ അതിനേക്കാളും വലുത്.
മോന്തായം വളഞ്ഞാൽ 64 വളയെന്ന് പറഞ്ഞേക്കാം.
അമ്മേനെ ഉദ്ദേശിച്ചു.
അങ്ങനെ എന്ത്
വീണ്ടും നമ്മുടെ ചായ കുടിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഇങ്ങോട്ട് വരുന്ന അപ്പ തുടങ്ങിയതാണ് നമ്മുടെ ചായ കുടി. നല്ല ഫ്ലാറ്റുകൾ. അതിന്റെ സ്കൈ വാക്ക് കണ്ടോ? അവരുടെ ആഡംബരത്തിൽ. ആ ഹസ്നു, ഏയ് പോയി നോക്കുന്ന അമ്മേന്റെ ഒക്കെ ഒരു ചിരി ചിരി.
എന്തിന്?
ചെക്കന്മാര് പാവങ്ങള് അവരെ കൂടി വഷളാക്കുന്നത് കാണിച്ചു കൊടുക്കുന്നത്.
ആ
മാറിക്കൊടുക്കാം. ആ കോഴിമുട്ട മൊത്തം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഇവിടെ നിർത്തി പോയി. ഇവിടെയാ ഇതാ. അതിനിടയ്ക്ക് സരോയ്ക്ക് മുള്ളാൻ ഇവിടെ ഒരു റൂം തന്നെ എടുത്ത്. എന്താ സ്ഥിതി സരോ? എന്താ സരോ, കുറച്ച് കൺട്രോളൊക്കെ വേണ്ടേ?
അയ്യടി, ആരാ പോയതിപ്പോ?
സത്യം പറയാൻ മുള്ളിയതാണോ അതോ ചക്ക തിന്നതിന്റെ റിസൾട്ടാണോ?
ചക്ക ഒരുപാട് ആയിട്ടില്ല.
ആയില്ല.
ചക്ക അവിടെ വരെ എത്തിയിട്ടില്ല, ഇനി എത്തണോ?
എന്നാ ശരി. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിടത്ത് നമ്മുടെ MDന്റെ ഫ്രണ്ടിന്റെ ഇതാണ് കേട്ടോ, ഇത് ഹോട്ടലാണേ. അപ്പൊ ഇവിടെ ഒന്ന് ജസ്റ്റ് മുള്ളാൻ വേണ്ടി നിർത്തി. എനിക്ക് ബാംഗ്ലൂർ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞാൻ ബാംഗ്ലൂർ പഠിച്ചിട്ടുണ്ട് 2 വർഷം. ആ സമയത്ത് രാത്രി ഗതാഗത നിരോധനമൊക്കെ വന്നപ്പോൾ ഞാനങ്ങ് നിർത്തിയതാണ്, പരിപാടി നിർത്തിയതാണ്.
അപ്പൊ അതെ, നമ്മൾ നമ്മുടെ അക്കോമഡേഷനിലേക്ക് എത്തി. പോന്നൊക്കെ പോന്നൊക്കെ ഇങ്ങനെ ഒരു മോളുണ്ട് എന്നുള്ളൊരു വിചാരം വേണ്ടേ? ഏയ് ഏയ്, മോളുണ്ട് മോളുണ്ട്, മോളെ കൂട്ട്. അയ്യോ പോകുന്നതാ. എന്ത് ഡെലിവറി? കാർ ഡെലിവറിയോ? പോയി എടുക്കണോ? സഹായിക്കണോ? വേണ്ടല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ അക്കോമഡേഷനിലെത്തി കേട്ടോ. അടിപൊളിയാണ് അടിപൊളിയാണ്. അമ്മ എല്ലായിടത്തും ഒന്ന് ലൈറ്റിട്. അപ്പൊ അതെ, ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തി. ഇത് 1 BHK ആണ്. സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടോ? പാത്രങ്ങളൊക്കെ ഉണ്ടോ എന്തോ. എന്തായാലും നമ്മളെന്തായാലും കുക്ക് ചെയ്ത് കഴിക്കാനൊന്നും പോകുന്നില്ല. അമ്മ ഞാൻ കുളിക്കട്ടെ ഫസ്റ്റ്. ഞാൻ കുളിച്ചോട്ടെ ഫസ്റ്റ്, കുളിച്ചോട്ടെ.
ഇവിടെ വാങ്ങിയിട്ട്
അപ്പൊ ഇതേ ഞങ്ങൾ കുളിച്ച് കുറച്ചേരം കിടന്ന് കഴിഞ്ഞപ്പോ നമുക്ക് വിളി വന്നു, രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ പോവാ. ഇപ്പൊ സമയം ഏകദേശം 8:30 അല്ലേ? അമ്മ ദേ ഇന്നലെ ഒരുങ്ങി കിടക്കും.
8:30 ആയോ? 8:45. ശരി.
ഓ ഓ ഓ ഓ പോവാ. അപ്പൊ നമുക്ക് രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. നല്ല അക്കോമഡേഷൻ.
വെള്ളം അവർക്ക് കൊടുക്കണം, വെള്ളം.
എനിക്ക് ഈ ചെരുപ്പ് തീരെ പറ്റുന്നില്ല. കുറച്ച് ഹീലുള്ള ചെരുപ്പാണ്. എനിക്ക് ഇങ്ങനത്തെ ഹീൽ ചെരുപ്പ് ശരിയാവില്ല. ഓക്കെ, അപ്പൊ സെറ്റ്. അങ്ങനെ ഇതേ നമ്മൾ രാത്രി ഫുഡ് അടിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ വന്നപ്പോ തൊട്ട് നമ്മൾ ഈ ഫുഡ് അടിക്കുന്നത് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ശരിക്കും എന്തിനാ വന്നേന്നുള്ളത് നാളത്തെ വ്ളോഗിൽ കാണിച്ചു കേട്ടോ.
ഈ ഡ്രസ്സ് ഇട്ട് സമാധാനമായി.
ഞാൻ തോന്നണില്ല തണുത്തിട്ട്.
തലമൂത്ത സാധനം
ഹോട്ട് വാട്ടർ ഉണ്ടല്ലോ, പിന്നെ
കണ്ടോ?
ചൂടുള്ളുണ്ട് കണ്ടില്ല?
ഹീറ്റർ ഉണ്ടല്ലോ, ഹീറ്റർ ഓണാക്കിയാൽ മതി. ആ, ഞങ്ങൾ ഹീറ്റർ ഓണാക്കി
ഉണ്ട് ഉണ്ട്. അമ്മ പറഞ്ഞുതരും. അപ്പൊ നമ്മൾ പോയി ഫുഡ് അടിക്കാം കേട്ടോ.
വെള്ളം തണുപ്പില്ല വെള്ളത്തിനല്ലോ.
ഹീറ്റർ.
നമ്മുടെ വണ്ടീന്റെ ഹോണടി പകല് മാത്രല്ല രാത്രിയുണ്ട്. സോ പേടിയാവുക റോട്ടിലൂടെ നടക്കാൻ. ഇവിടെ അതേ ക്യൂ നിന്നിട്ട് ഓരോരുത്തർ ഇവിടെ റോള് വാങ്ങുന്നു. എന്താ ഈ റോളിന് ഇത്ര പ്രത്യേകത നോക്കട്ടെ കേട്ടോ. രണ്ട് ക്യൂ ഉണ്ടോ? ക്യൂ നിക്കാൻ പോകുന്നത് എങ്ങോട്ടാ? ക്യൂ നിക്കാൻ പോകുന്നത്? എന്തൊക്കെയോ കുടു കുടു പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ കുടുവോ എന്തൊക്കെയോ കുടു കുടു കഴിച്ചോട്ടെ.
രണ്ടെണ്ണം പറഞ്ഞ, ഒരു എഗ്ഗിന്റെ ഒരു ചിക്കൻ കൂടുവാ പറഞ്ഞത്.
അപ്പൊ രണ്ടെണ്ണം നമ്മളാകെ പറഞ്ഞുള്ളൂ.
നമ്മളെത്രണ്ണോ പറഞ്ഞ? രണ്ടെണ്ണോ?
നമ്മളാ രണ്ട് റോളും ഒരു വേറെ
ഇതാണ് നമ്മളെ ബില്ല്. നമ്മളതെല്ലാം എടുക്കണം, വേറെ ആർക്കും എടുക്കണം.
നമ്മുടെ
മേമാല്.
കാണിച്ചേട്ടാ നോക്ക്, ഇത്രയും ക്യൂ നിന്നിട്ടാണ് നമ്മളൊരു റോൾ ഇവിടെ വാങ്ങിയത് കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാവോ നോക്കാം. എന്തൊക്കെയോ വാരിക്കോരി തേക്കുന്നുണ്ടടാ.
കൊറേ
അല്ല, ഇത്രയും സാധനം ഇട്ടിട്ട് നിങ്ങൾ ഇന്നലെ ടേസ്റ്റ് ഉണ്ടാവാതിരിക്കും.
എന്തൊക്കെ ഇതുണ്ട്. വീഡിയോ എടുത്തിട്ട് നാളെ മറന്നു വരുതേ.
ഒരു മണിക്കൂർ ക്യൂ നിന്ന് നിന്നാലും മാത്രമല്ല മുതലുണ്ടോ വെച്ചാൽ അടിപൊളിയായിട്ട് കേട്ടോ.
ഒരു മണിക്കൂറിന് മാത്രം ഉണ്ടോ?
നല്ല സംഭവം പൊളിയായിട്ട് കേട്ടോ. ഇറ്റാലി നമുക്ക് കപ്പ ബിരിയാണിന്റെ റോള് കാണാൻ തുടങ്ങിയാലോ? കപ്പ ബിരിയാണി റോളാക്കി കൊടുക്കാം.
ഇവിടെ തുടങ്ങിയാലോ? ആ ചേച്ചി, ഇത് മേടിച്ചോളി. അത് കഴിച്ചോളി. ഇതെങ്ങണ്ട്? ഇവിടെ ആവുന്നുണ്ട് എല്ലാവർക്കും. അവന്റെ നോക്ക്.
നമ്മളപ്പോ ബാംഗ്ലൂർ തെണ്ടിക്കറങ്ങി 2-3 സ്ഥലത്തുനിന്നായിട്ട് ഫുഡുകളൊക്കെ ട്രൈ ചെയ്തു. ഇവിടെ ഈ കടയിലുണ്ടല്ലോ സിനിമാ പാട്ട് വെച്ചാൽ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ വന്ന് വോയിസ് ഓവർ കൊടുക്കാന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് ഹസ്നു ബക്ലാവ വാങ്ങിത്തന്ന് കണ്ടോ. അപ്പൊ അതേ ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാ കിടക്കാൻ വേണ്ടി. എന്റെ അമ്മയ്ക്ക് നെറ്റ് തീർന്നു പോയി എന്ന് പറഞ്ഞ സങ്കട.
ഞാൻ നെറ്റ് റീചാർജ് ചെയ്തു.
അല്ല, എന്നിട്ട് കറങ്ങുന്നത് കാണുന്നുണ്ടല്ലോ നെറ്റ്.
ഞാൻ നെറ്റ് റീചാർജ് ചെയ്തു.
ഇതാ എന്തിനാ നെറ്റ് റീചാർജ് ചെയ്യുന്ന എന്തിനാന്നാ വിചാരം?
എങ്ങനെയൊക്കെയോ കറങ്ങി കറങ്ങിയിട്ട്. ഞാൻ ഗെയിം കളിക്കാൻ.
അമ്മ റീചാർജ് ചെയ്തു എന്തിനമ്മ? 12 മണി കഴിയാനായില്ലേ?
അത് സാരമില്ല.
ഇപ്പൊ സമയം നട്ടപ്പാതിരിയായില്ലേ? വാ, അപ്പൊ നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ലൊരു ദിവസം തന്ന ദൈവത്തിന് നന്ദി. റൂമിലെത്തിയിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ വീഡിയോ. അയ്യോ കുറ്റബോധം കുറ്റബോധം. മദ്യപിച്ച് ലക്ക് കെട്ടവർ പിറ്റേന്ന് എഴുന്നേറ്റൊരു കുറ്റബോധം ഉണ്ടാവില്ല, അയ്യോ ഇനി ഇത്ര ഓവറാവില്ല എന്നതുപോലെ. ഇന്നലെ ഞാൻ എന്തൊക്കെ ഭക്ഷണം കഴിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും മറന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതേ നമുക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. മെസ്സേജ് ഞാൻ ജോൺസൺ ഫ്രം അന്നൂസുട്ട. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും, ഭയങ്കര ബിസിയാണ്. ഇന്നലെ ഉണ്ടല്ലോ ആ ഫ്രിഡ്ജിൻ്റെ പുറ മേലെ കണ്ടോ, അത് ബക്കലാവയാണേ. എന്തൊക്കെയാ ഇന്നലെ തിന്നു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എൻ്റെ പൊന്നോ. ഓഹ്.